സംഖ്യാശാസ്ത്രം അനുസരിച്ച് ചില തീയതികളിൽ ജനിച്ച വ്യക്തികളുടെ സ്വഭാവ സവിശേഷതകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. സ്ത്രീകളിലും പുരുഷന്മാരിലും ജനിച്ച തീയതി അനുസരിച്ച് പ്രത്യേകതകളും വർദ്ധിക്കുന്നതാണ്. ഇനി പറയുന്ന തീയതികളിൽ ജനിച്ച സ്ത്രീകളെ ആരാലും തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഇവർക്ക് ഏതൊരു പ്രതിസന്ധിയെയും ധൈര്യപൂർവം നേരിടാനുള്ള മനക്കരുത്ത് ഉണ്ടായിരിക്കും. ഇതിലാദ്യത്തേതാണ് 1, 10, 19, 28 തീയതികളിൽ ജനിച്ചവർ. നേതാക്കളെ പോലെ പെരുമാറുന്നവരായിരിക്കും ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ. ഏതൊരു കാര്യവും ബുദ്ധിപൂർവം നേരിടാൻ ഇവർക്ക് കെൽപ്പുണ്ടായിരിക്കും. ആരുടെ വെല്ലുവിളികളും ഏറ്റെടുക്കാനും തോറ്റുകൊടുക്കാൻ തയ്യാറാകാത്ത മനസ്സും ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ഒട്ടും ആത്മവിശ്വാസം ചോരാത്തവരായിരിക്കും ഇവർ. ദൃഢനിശ്ചയവും ഇവർക്കുണ്ടായിരിക്കുന്നതാണ്. അചഞ്ചലമായ മനസ്സും സ്വന്തം കഴിവുകളിൽ അമിതമായി വിശ്വസിക്കുന്നവരുമാണ് ഈ തീയതികളിൽ ജനിച്ചവർ. തങ്ങളെ സ്നേഹിക്കുന്നവരെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ ശ്രമിക്കുന്നതാണ്. ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് വില കൊടുത്തും നിലകൊള്ളാൻ ഇവർ തയ്യാറായിരിക്കും. പോരാട്ടങ്ങളിൽ വീര്യം ചോരാത്തവരായിരിക്കും ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ. അടുത്തത് 3, 12, 21, 30 തീയതികളിൽ ജനിച്ചവർ. വ്യക്തിപ്രഭാവമുള്ളവരും ആത്മവിശ്വാസം ഒട്ടും ചോരാത്തവരുമായിരിക്കും ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ. മറ്റുള്ളവരോട് ശരിയായ വിധത്തിൽ പെരുമാറാനും ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾക്ക് പ്രത്യേക കഴിവായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം നിലനിർത്തുന്നവരാണ് ഇവർ. തങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്കു വേണ്ടി നിലകൊള്ളുന്നവരായിരിക്കും. ആരാലും ഇവരുടെ മനസ്സ് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതല്ല. ഉറച്ച തീരുമാനമെടുക്കാനും ഇവർക്ക് പ്രത്യേക കഴിവായിരിക്കും. വളരെ പെട്ടെന്ന് തളരാത്ത മനസ്സായിരിക്കും ഈ തീയതികളിൽ ജനിച്ചവർക്ക്. അടുത്തത് 5, 14, 23 തീയതികളിൽ ജനിച്ചവർ. വിശാല മനസ്കരായിരിക്കും ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ. പലപ്പോഴും പുരോഗമന ചിന്താഗതിയും ഇവരിൽ ഉണ്ടായേക്കാം. തങ്ങൾക്കുള്ള അറിവിൽ അഭിമാനം കൊള്ളുന്നവരായിരിക്കും. ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ സാധിക്കുന്നവരും എല്ലായ്പ്പോഴും സത്യത്തിനു പുറകെ നടക്കാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. അതിനാൽ എല്ലായ്പ്പോഴും സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളാൻ ഇവർക്ക് സാധിക്കും. സത്യത്തിനു വേണ്ടി പോരാടാനും ഇവർക്ക് മനസ്സുണ്ടായിരിക്കുന്നതാണ്. എവിടെയും തോറ്റുകൊടുക്കാൻ തയ്യാറാകാത്തവരാണ് ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ.
അടുത്തത് 7, 16, 25 തീയതികളിൽ ജനിച്ചവർ. സ്വയം ആത്മപരിശോധന നടത്തുന്നവരാണ് ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ. അതിനാൽ ഇവർക്ക് ഇവരെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരിക്കും. മറ്റുള്ളവരുടെ വാക്കുകളിൽ തളരാത്തവരായിരിക്കും ഇവർ. ആരെന്തു പറഞ്ഞാലും അതിനെയെല്ലാം നേരിടാനുള്ള കെൽപ്പ് ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഉണ്ടായിരിക്കും. അനീതിക്കെതിരെ പ്രതികരിക്കുന്നവരായിരിക്കും ഇവർ. ശബ്ദമുയർത്താൻ ഭയക്കാത്തവരും സ്വന്തം നിലനിൽപ്പിനായി പോരാടുന്നവരുമായിരിക്കും ഈ തീയതികളിൽ ജനിച്ച സ്ത്രീകൾ.